അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വാർത്തകൾ തുടരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ വീണ്ടും ചർച്ചയായി wadakkanchery ചരൽപറമ്പ് ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം.
ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും wadakkanchery ചരൽപ്പറമ്പ് ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം വാർത്തകളിൽ നിറയുന്നു. wadakkanchery ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിൽ ടെക്നിക്കൽ ടീം പരിശോധന നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയരുന്നത്. ടെക്നിക്കൽ ടീം പരിശോധന നടത്തിയ വിവരം വടക്കാഞ്ചേരി എം എൽ എയുടെ മീഡിയ ഗ്രൂപ്പിൽ ചൊവ്വാഴ്ച വൈകിട്ടാണ് പ്രസ്താവന ഇറങ്ങിയത്. നൂറ്റി നാൽപ്പത് ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്കായി വടക്കാഞ്ചേരി നഗരത്തിലെ ചരൽപ്പറമ്പിൽ നിർമ്മാണങ്ങൾ ആരംഭിച്ച ഭവന സമുച്ചയത്തിന്റെയും ആശുപത്രിയുടെയും നിർമ്മാണം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി ലൈഫ് മിഷൻ ടെക്നിക്കൽ ടീം ഓരോ കെട്ടിടത്തിലും പ്രത്യേകം സൂക്ഷ്മ പരിശോധന നടത്തിയെന്നും M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവർ സ്ഥലത്തെത്തിയിരുന്നുവെന്നും വ്യക്തമാക്കിയുള്ള പ്രസ്താവനയാണ് ഇറങ്ങിയത്. Regional Investigation and Quality Control ലാബിന്റെ നേതൃത്വത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരും തൃശൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരും അടങ്ങുന്ന വിദഗ്ധ സമിതി കെട്ടിടങ്ങളുടെ സാങ്കേതിക ക്ഷമത പരിശോധിച്ച് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നുവെന്നും തുടർന്ന് കെട്ടിടങ്ങളുടെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി പരിശോധിക്കാൻ എൻ ഐ ടി കാലിക്കറ്റിന് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയെന്നും എൻ ഐ ടി കാലിക്കറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ കെട്ടിടങ്ങൾ സ്ട്രക്ചറലായി ബലമുള്ളവയാണെന്ന് അഭിപ്രായപ്പെട്ടതായാണ് മനസ്സിലാക്കുന്നതെന്നും എൻ ഐ ടി തയ്യാറാക്കിയ പരിശോധനാ റിപ്പോർട്ട് പഠിച്ച് സ്വീകരിക്കേണ്ട തുടർ നടപടികളെ സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ലൈഫ് മിഷന് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ലൈഫ് മിഷൻ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ളവരുടെ ടെക്നിക്കൽ ടീം ചരൽപ്പറമ്പിലെത്തി കെട്ടിട സമുച്ചയങ്ങൾ പരിശോധിച്ചതെന്നും നിയമോപദേശം ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ലൈഫ് മിഷൻ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുമായിരുന്നു എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. വാർത്താക്കുറിപ്പിറങ്ങി അല്പസമയത്തിനകം തന്നെ വടക്കാഞ്ചേരി മുൻ M L A Anil Akkara M L എയുടെ വാദങ്ങളെ തള്ളി രംഗത്തെത്തി. wadakkanchery ലൈഫ് കമ്മീഷൻ ഫ്ളാറ്റ് നിർമ്മാണവും കെട്ടിട നിർമ്മാണവും സർക്കാർ ഏറ്റെടുത്ത് പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് താൻ ഹൈക്കോടതിയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജിയുടെ തുടർ നടപടികളുടെ ഭാഗമായി ലൈഫ് മിഷൻ ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രദേശത്ത് പരിശോധന നടത്തി എന്നായിരുന്നു അനിൽ അക്കര തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് എൻ ഐ ടിയിലെ വിദഗ്ധ സമിതി കെട്ടിടങ്ങളുടെ സാങ്കേതിക ക്ഷമത പരിശോധിച്ച് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിരുന്നുവെന്നും എൻ ഐ ടി കാലിക്കറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ വിശദമായ പരിശോധനയിൽ കെട്ടിടങ്ങൾ ബലമുള്ളവയാണെങ്കിലും ഭൂമിയുടെയും കെട്ടിടത്തിന്റെയും ചില ഭാഗങ്ങൾ ബലപ്പെടുത്തുന്നതിനായി ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കെട്ടിടം നിർമ്മിക്കുന്നതിന് സർക്കാരിന് തടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ലെങ്കിലും അനാവശ്യ മീറ്റിംഗുകൾ നടത്തി നിർമ്മാണം സർക്കാർ വൈകിപ്പിക്കുകയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ അനിൽ അക്കര വ്യക്തമാക്കിയിരുന്നു. കേസ് ഹൈക്കോടതി വീണ്ടും ഈ മാസം പരിഗണിക്കാനിരിക്കെ കെട്ടിട നിർമ്മാണം ഏറ്റെടുക്കുന്ന വിഷയത്തിൽ സർക്കാർ ആരെയോ ഭയക്കുകയാണെന്നും നിയമോപദേശത്തിന്റെ കാര്യം പറഞ്ഞ് ഇനിയും സർക്കാർ പദ്ധതിയിൽ നിന്ന് പിറകോട്ട് പോകാനും ഹൈക്കോടതിയിൽ മൗനം തുടരാനുമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും അനിൽ അക്കരെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. അനിൽ അക്കരയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ വടക്കാഞ്ചേരിയിലെ കോൺഗ്രസ് നേതാക്കളും wadakkanchery M L A Xavier ചിറ്റിലപ്പിള്ളിക്കും wadakkanchery നഗരസഭാ ചെയർമാനും എതിരായുള്ള പ്രസ്താവനകളുമായി രംഗത്തെത്തി. ലൈഫ് മിഷൻ സമുച്ചയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയരുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയം എന്ന വിഷയം വീണ്ടും സജീവമാവുകയാണ്.
You are watching V C V News.